നമസ്കാരം. വീണു ആര്? വീണ തയ്ക്കണ്ടി. പറഞ്ഞതാര്? ഷോൺ ജോർജ്. നല്ല തമാശയുണ്ടല്ലേ? രണ്ട് മൂന്ന് വർഷമായി വീണ തായ്ക്കണ്ടിയും കരിമണൽ കർത്തായുടെയും അങ്ങനെ വഴിവിട്ട പണമിടപാടുകൾ, മാസപ്പടി എല്ലാം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടു അത് മറന്നു മറ്റ് പല വാർത്തകളിലേക്കും മനുഷ്യരങ്ങ് പോയി തുടങ്ങി. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. ഡൽഹിയിലെ ഹൈക്കോടതി ജസ്റ്റിസിൻ്റെ വീട്ടിൽ നിന്നും കെട്ടുകണക്കിന് നോട്ടുകെട്ടുകൾ മാറ്റിയ കഥയുണ്ടല്ലോ. ആ ജസ്റ്റിസായിരുന്നു ഈ കേസ്. കരിമണൽ കർത്താ കൊടുത്ത ആ കേസ് കുറ്റപത്രം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേ ചെയ്ത് അവിടെ വെച്ചിരുന്നത്. അതവിടെ അട വെച്ചിരിക്കുകയായിരുന്നു. ഒരു മനുഷ്യ സ്ത്രീ ഗർഭം ധരിച്ചാൽ ഒൻപത് മാസത്തിൽ പ്രസവിക്കും. ഒരു കോഴി മുട്ടയുടെ മുകളിൽ അടയിരുന്നാൽ ഇരുപത്തിയൊന്നാം ദിവസം ആ കോഴിക്കുഞ്ഞ് വിരിയും. എന്നാലിത് വർഷങ്ങളായി അടയിരിക്കുകയായിരുന്നു. ആ ജസ്റ്റിസിനെ അവിടെ നിന്ന് അലഹബാദിലേക്ക് മാറ്റി. അവിടെ പുതിയതായി വന്ന ജസ്റ്റിസാണ് ഈ സ്റ്റേ ചെയ്തിരുന്ന ആ കേസ് പൊക്കിയത്. ആ സ്റ്റേ ഒഴിവാക്കി. അതോടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രത്തിൽ വീണ തായ്ക്കണ്ടി തെറ്റുകാരിയാണെന്നും കുറ്റം ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമായി എഴുതിയിരിക്കുന്നു. എന്നാൽ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ അവിടെ എടുത്ത തീരുമാനം പാർട്ടിയുടെ KERALA ഘടകത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. KERALA ഘടകം പറയുന്നത് എന്താണ്? മുഖ്യമന്ത്രിയെ താറടിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാൻ വേണ്ടി, മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കരുതിക്കൂട്ടി ചെയ്ത നടപടി അല്ലെങ്കിൽ കേസ് എന്നാണ് KERALA സി പി എം പറയുന്നത്. അത് ശരിയോ തെറ്റോ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ സത്യസന്ധമായ ഒരു പ്രവൃത്തിയാണ് വീണ തായ്ക്കണ്ടി ചെയ്തെങ്കിൽ തെളിവുകൾ നിരത്തി ഏത് കോടതിയിലും സത്യം ബോധിപ്പിക്കാം. എന്നാൽ അന്വേഷണം വേണ്ട, കുറ്റപത്രം കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് കേസിന് പോകണമെങ്കിൽ അന്വേഷണം വന്നാൽ അതിനെന്തെങ്കിലുമൊക്കെ മറച്ചു വെക്കാനുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകന് എന്തോ ഒരു ലഹരി കേസിൽപ്പെട്ട് ബാംഗ്ലൂർ അഗ്രഹാര ജയിലിൽ കിടന്നപ്പോൾ ആ കോടിയേരിയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതാണ് പാർട്ടി. പാർട്ടിയാണോ മാറ്റിയത് അതോ ഏതെങ്കിലും വ്യക്തിയാണോ എന്ന് ഞാൻ പറയുന്നില്ല. അസുഖത്തിൻ്റെ പേരിലാണ് മാറിയതെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് കോടിയേരിയുടെ മകൻ തിരിച്ചെത്തിയപ്പോഴാണ് കോടിയേരി ആ കസേരയിലേക്ക് വന്നത്. പാവം അധികം വൈകാതെ മരിക്കുകയും ചെയ്തു. സി പി എമ്മിലെ നന്മയുള്ള മനുഷ്യരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മൺമറഞ്ഞു പോവുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഷോൺ ജോർജ് നാളുകളായി ഇതിൻ്റെ പിന്നാമ്പുറത്താണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെ ഈ കേസിലേക്ക് കൊണ്ടുവന്നത് ഷോൺ ജോർജാണ്. സീരിയസായ ഫ്രോഡ് പണിയാണ് ഈ കാണിച്ചിരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. ആ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും അലഹബാദിലേക്ക് സ്ഥലം മാറ്റിയ ആ നോട്ടുകെട്ടുകൾ അടുക്കി വെച്ചിരുന്ന ആ ജസ്റ്റിസിൻ്റെ കീഴിൽ ഇതിന് സ്റ്റേ കിട്ടിയതും അത് നീണ്ടുപോയതും എന്താണ് കാരണമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പറഞ്ഞാൽ അത് ചിലപ്പോൾ കോടതി അലക്ഷ്യമാകും. കോടതി അലക്ഷ്യം. എങ്ങനെയാണ് ആ ജസ്റ്റിസിൻ്റെ വീടിന് പുറകിലെ ആ ഷെഡിൽ അത്രയധികം നോട്ടുകെട്ടുകൾ വന്നത് എന്ന് ആരും പറയേണ്ട കാര്യവുമില്ല. ഇങ്ങനെയുള്ളവനെയൊക്കെ ജോലിയിൽ നിന്നും പറഞ്ഞു വിടുക മാത്രമല്ല, കാരാഗ്രഹത്തിലിട്ട് ശിക്ഷിക്കണം.
ഇവനൊക്കെ ഒരുപാട് നിരപരാധികളെ ശിക്ഷിച്ചിട്ടുണ്ടല്ലോ ഇതുപോലെ പണം മേടിച്ചിട്ട്. അവനൊക്കെ അത് അനുഭവിക്കണം, അനുഭവിച്ചേ പറ്റൂ. പക്ഷേ ചെയ്യില്ല. ഇതുപോലെ തമ്പുരാക്കന്മാർ തെറ്റ് ചെയ്താലും കള്ളപ്പണം സൂക്ഷിച്ചാലും, അത് കൈക്കൂലി മേടിച്ച പണമെന്ന് ഞാൻ പറയുന്നില്ല, ഇത്രയും നോട്ട് കെട്ടുകളിൽ ഒന്നിച്ച് കൈവശം വെക്കാൻ പാടില്ല എന്ന നിയമമുണ്ടായിരിക്കെ, അത് കള്ളപ്പണമാണെന്നിരിക്കെ അയാളെ അലഹബാദിലേക്ക് മാറ്റി അവിടെ രഹസ്യമായി സത്യപ്രതിജ്ഞ ചെയ്തു, പരസ്യമായിട്ടല്ല, അവിടെ അധികാരമേറ്റു എന്നാണ് പറയുന്നത്. ഇനി അവിടെ ഒരുപാട് സാധുക്കളെ ദ്രോഹിക്കും, പണം കൊടുക്കുന്നവരെ സഹായിക്കും. ഇത് ചെയ്ത് ശീലിച്ചവർക്ക് അങ്ങനെ തന്നെ തുടരാനേ കഴിയൂ. അതാണ് സംഭവിക്കുക. എന്തായാലും വീണ തായ്ക്കണ്ടിയിലേക്ക് വന്നാൽ സംഭവം അല്പം സീരിയസ് ആണ്. എല്ലാവരും ചിരിച്ച് കളിച്ച് മറുപടി പറയുന്നുണ്ടെങ്കിലും സംഭവം സീരിയസായി മാറുകയാണ്. ഇന്നലെ ജനം ടി വിയിലെ ഒരു ചർച്ചയിൽ പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ സി പി എം വിരുദ്ധൻ വെച്ചലക്കുന്നത് കേട്ടു PINARAYI വിജയനെക്കുറിച്ച്. PINARAYI വിജയൻ്റെ അയൽവാസിയാണത്രേ. PINARAYI VIJAYAN പാർട്ടി സെക്രട്ടറിയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ പാണ്ഡ്യാല ഷാജിയുടെ അച്ഛൻ ഒരു വലിയ സഹാവായിരുന്നു. അച്ഛനെ വിളിച്ച് പറഞ്ഞു, അച്ഛാ, PINARAYI VIJAYAN പാർട്ടി സെക്രട്ടറിയാകാൻ പോകുന്നുവെന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞത്രേ, പാണ്ഡ്യാല ഷാജിയുടെ അച്ഛൻ, ഈ സി പി എമ്മിൻ്റെ ഉദകക്രിയ ചെയ്യുന്നത് PINARAYI വിജയനായിരിക്കുമെന്ന്. അത് അക്ഷരം പ്രതി സംഭവിച്ചുവെന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. എന്നാൽ ആ ചാനൽ ചർച്ചയിൽ ഒരു ഇടതുപക്ഷ സഹയാത്രികനുണ്ടായിരുന്നു, ഒരു പ്രൊഫസർ ജയരാജ്. ചുണ്ട് മാത്രം അനങ്ങി സംസാരിക്കുന്ന, യാതൊരു റിയാക്ഷനുമില്ലാതെ ഒരു പ്രതിമ പോലെ സംസാരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം പറയുന്നത്, ഈ ഓടി തേഞ്ഞ കഥയില്ലേ, പണ്ടൊക്കെ സിനിമ പ്രദർശിപ്പിക്കുന്നത് ഫിലിം റോളുകളായിട്ടാണല്ലോ. അത് ഒരുപാട് പ്രാവശ്യം കറങ്ങി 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 ഒരുപാട് പ്രദർശനം കഴിയുമ്പോൾ ആ ഫിലിം തേഞ്ഞു പോവും, പൊട്ടിപ്പോവും. അതുപോലത്തെ കഥകളുമായിട്ട് വരുന്നു. പണ്ട് പിണറായിക്കെതിരെ കമല ഇൻ്റർനാഷണൽ കേസ് വന്നില്ലേ? ഒരു വലിയ വീട് കാണിച്ച് PINARAYI വിജയൻ്റെ വീടാണെന്ന് പറഞ്ഞ് പരസ്യം ചെയ്തില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം വന്നില്ലേ? സ്വപ്ന സുരേഷിൻ്റെ വിവാദം വന്നില്ലേ? ഈന്തപ്പനയിൽ കുരു സ്വർണ്ണമാക്കി കൊടുത്ത കഥ വന്നില്ലേ? ഇതൊക്കെ എന്നിട്ട് എവിടെ പോയി? ലാവ്ലിൻ കേസ് എന്തായി എന്നൊക്കെ അദ്ദേഹം തേഞ്ഞ് തീർന്ന ആ കഥകൾ പിന്നെയും പിന്നെയും പറയുന്നുണ്ടായിരുന്നു. ലാവ്ലിൻ കേസ് കേസ് മാറ്റി മാറ്റി വെക്കുകയാണ്. PINARAYI വിജയനെതിരെ വിധി വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കേസ് ഇപ്പോഴും തുടരുകയാണ് മിസ്റ്റർ ജയരാജ്. അതുകൊണ്ട് PINARAYI VIJAYAN തെറ്റുകാരനല്ലാതാകുമോ? PINARAYI VIJAYAN അതിൽ തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് കോടതി ശിക്ഷിക്കാതിരിക്കട്ടെ. കാരണം ആ വന്യവയോധികൻ ഇനി ജയിലിൽ പോയി കിടക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ സാധാരണ ഹൃദയമുള്ള മനുഷ്യർക്ക് സഹിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഹൃദയമുണ്ടോ എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ആശാ വർക്കേഴ്സ് അമ്പത്തഞ്ച് ദിവസത്തിലധികമായി അവിടെ സത്യാഗ്രഹം കിടക്കുമ്പോൾ, നിരാഹാര സത്യാഗ്രഹം കിടക്കുമ്പോൾ, അവർ മുടിമുറിച്ച് സമരം ചെയ്യുമ്പോൾ ഈ വന്യവയോധികൻ PINARAYI VIJAYAN അനങ്ങുന്നില്ല. മന്ത്രി വീണ ജോർജിനെ കൊണ്ട് ഡിസ്കഷൻ നടത്തിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അദ്ദേഹത്തിന് ഹൃദയത്തിൽ കരുണയുടെ അംശം പോലുമില്ല എന്ന് മനസ്സിലാക്കുന്നതാണ് ആ സംഭവങ്ങളൊക്കെ. എന്നാൽ മകളെക്കുറിച്ച് ഒരുപാട് ഹൃദയവേദന ഉണ്ട് താനും. അതുകൊണ്ടാണല്ലോ മാത്യു കുഴൽനാടനോടൊക്കെ നിയമസഭയിൽ വെല്ലുവിളിച്ചത്, വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് പറയുമോ എന്നൊക്കെ ചോദിച്ച് ശകാരിച്ചത്, വഴക്കുണ്ടാക്കിയത്. അതേ കുഴൽനാടനെ ഈ സി പി എംകാർ കളിയാക്കിയിരുന്നു. കുഴൽനാടൻ വിജിലൻസ് കേസ് വേണമെന്ന് പറഞ്ഞു പോയിരുന്നു. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. കുഴൽനാടൻ എന്താ സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ടോ? PINARAYI വിജയൻ്റെ മുഖ്യമന്ത്രിയുടെ കീഴിൽ തന്നെയുള്ള വിജിലൻസ് അന്വേഷിച്ചാൽ ആ കേസ് കണ്ടുപിടിക്കുമോ? വിജിലൻസ് അതിൻ്റെ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് തള്ളി. അതിന് ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയും ആ കേസ് തള്ളി. അപ്പോൾ ഈ കേസുകളൊക്കെ തള്ളിയപ്പോൾ സി പി എംകാർ പറഞ്ഞു, കണ്ടോ മാത്യു കുഴൽനാടൻ തോറ്റുപോയി, വൂ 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 എന്ന് കൂക്കി വിളിച്ചു. ഇന്ന് അവരുടെ വായടഞ്ഞിരിക്കുകയാണ്. ഡൽഹി ഹൈക്കോടതിയാണ് അതിൽ വീണ തായ്ക്കണ്ടി തെറ്റുകാരിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അന്വേഷണം വീണ്ടും നടക്കും, കോടതിയിൽ വാദം നടക്കും, തെറ്റുകാരിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടും. PINARAYI വിജയന് സഹായിക്കുമോ? അതുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത് വീണു വീണ വീണു എന്ന്. ഒരു രാഷ്ട്രീയ വൈരം തീർക്കാൻ വേണ്ടിയല്ല കേസിന് പോവേണ്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ യാഥാർത്ഥ്യം ഇങ്ങനെയൊക്കെയാണ് എന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ ആ പണം തിരിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങളോട് മാപ്പ് പറയട്ടെ. വീണ തയ്ക്കണ്ടി തന്നെ മാപ്പ് പറഞ്ഞാൽ മതി. ഇനി വേറൊരു കുഴപ്പമുണ്ട്. വീണ തായ്ക്കണ്ടിയെ ശിക്ഷിച്ചാൽ PINARAYI VIJAYAN രാജിവെക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ രാജി വേണ്ട, അടുത്തൊരു മന്ത്രിസഭ വരുമല്ലോ. ഇനിയൊരു മന്ത്രിസഭ വന്നാൽ അതിൽ മന്ത്രിയായിരിക്കേണ്ട റിയാസ്, മുഹമ്മദ് റിയാസ് എന്തു ചെയ്യും? സ്വന്തം ഭാര്യയെ ശിക്ഷിച്ചാൽ രാജിവെക്കേണ്ടി വരില്ലേ? ഞാനൊരു ഒരു തമാശ പറയാം, വെറും തമാശയാണ്. വീണാ വിജയനെ ശിക്ഷിക്കുന്നൊരവസ്ഥ വന്നാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ മൊഴി ചൊല്ലാം. ഇങ്ങനെയൊരു തെറ്റുകാരിയാണ്, കുറ്റക്കാരിയാണ് എൻ്റെ ഭാര്യയായി വരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കാം. അതല്ല, ഭാര്യ ശിക്ഷിക്കപ്പെടുന്നതിൽ ദുഃഖമുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ വനവാസത്തിന് അദ്ദേഹവും പോകേണ്ടി വരും. അത് സി പി എമ്മിന് സഹിക്കുമോ? PINARAYI VIJAYAN റിയാസിനെ അടുത്ത ഒരു നേതാവാക്കി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ, സി പി എമ്മിൻ്റെ എല്ലാ ചുമതലകളും അദ്ദേഹത്തിലേക്ക് ഏൽപ്പിക്കാൻ തയ്യാറെടുത്ത് വരുമ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ എന്ത് ചെയ്യും? ഇതൊക്കെ നമ്മൾ സീരിയസ് ആയി ചിന്തിക്കേണ്ട കാര്യമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് ആ ചിന്തയില്ലെങ്കിൽ ജനങ്ങൾ സീരിയസ് ആയി ചിന്തിക്കണം, സി പി എം സീരിയസ് ആയി ചിന്തിക്കണം. അതുകൊണ്ട് എന്താണൊരു പോംവഴി? ശിക്ഷിക്കപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പണം കൊടുത്ത് ഒഴിവാക്കുക. പണം കൊടുത്ത് ആരെയെങ്കിലും സ്വാധീനിച്ച് കേസില്ലാതാക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ഇതൊക്കെ സി പി എമ്മിൻ്റെ നേതാക്കളോടും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോടുമാണ്. നിങ്ങളാരും ജയിലിൽ പോകുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ തെറ്റുകാരാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത് പോലും ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് സഹിക്കില്ല. പത്ത് വർഷം ഞങ്ങളെ ഭരിച്ച പാർട്ടിയല്ലേ, ആ പാർട്ടി തെറ്റ് ചെയ്തുവെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ?